Sughamo Devi Serial പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രമുഖ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന ദേവിക റൂമിലോട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് പ്രഭാവതി സിദ്ധാർത്ഥനോട് പറയുന്നുണ്ട്, നന്ദൻ്റെ മനസ്സിന് എന്തോ ഒരു പ്രയാസമുണ്ട്, അവൻ്റെ പെരുമാറ്റം കണ്ടാൽ അറിയാം അവൻ എന്തോ പേടിക്കുന്നുണ്ട്, അതെന്താണെന്നും അവൻ പറയണമില്ല, ഡോക്ടർ ചോദിച്ചിട്ടും പറഞ്ഞില്ല എന്നാ ദേവിമോള് പറഞ്ഞത്. എന്തായാലും നമ്മളത് ചോദിച്ച് മനസ്സിലാക്കണം സിദ്ധു, എന്തോ ഒരു പ്രശ്നം അവനെ അലട്ടുന്നുണ്ട്, അതെന്താണെന്ന് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം, അതിന് പരിഹാരം കാണണം, ഇല്ലെങ്കിൽ നന്ദൻ്റെ അവസ്ഥ കൂടുതൽ മോശമാവും. എന്തായാലും താനൊന്ന് സമാധാനമായിട്ടിരിക്കുക, ഞാൻ എത്രയും പെട്ടെന്ന് അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം, ഇപ്പം അവൻ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന്. അങ്ങനെ സിദ്ധാർത്ഥനും പ്രഭാവതിയും സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മളുടെ കെവിൻ്റെ വണ്ടി വരുന്നുണ്ട്. കെവിൻ്റെ വണ്ടി വന്നതും ഇതാരാ ഇപ്പം ഇങ്ങോട്ട് വന്നേക്കണേന്നും ചോദിച്ച് പ്രഭാവതി ഡോറ് തുറന്ന് വരുന്ന സമയത്ത് കെവിനെ കണ്ടതും പ്രഭാവതിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് കെവിനോട് ചോദിക്കുന്നുണ്ട്, എന്താ കെവിൻ, കമ്പനിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതോ ബിസിനസ്സിൽ എന്തെങ്കിലും നഷ്ടം വരും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം ഇല്ല ആൻറ്റി, ഒന്നുമില്ല. പിന്നെ നന്ദൻ ഇതെന്താ പറ്റിയത്, നന്ദൻ ഇന്നലെ മുതൽ ആകെ ടെൻഷനിലാണ്, എന്തൊക്കെയോ വിഷമങ്ങളുണ്ട്, അതെന്താന്ന് ചോദിച്ചിട്ട് തുറന്ന് പറയണമില്ല, എന്തോ പേടിയുള്ളതുപോലെയാ പെരുമാറ്റമൊക്കെയെന്ന്. ആ സമയത്ത് കെവിൻ പറയുന്നുണ്ട്, അങ്ങനെ ഒരു പ്രശ്നമില്ല, കമ്പനിയിലൊക്കെ കാര്യങ്ങൾ നന്നായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കണേ, അത് മാത്രമല്ല സ്റ്റാഫിനൊക്കെ നന്ദനെ ഒരുപാട് ഇഷ്ടവുമാണ്, പിന്നെ അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവേണ്ട സമയമൊന്നും ആയിട്ടില്ലല്ലോ, എന്തായാലും ഞാൻ അവനെ ഒന്ന് കണ്ട് സംസാരിക്കട്ടെ എന്ന്. ആ സമയം ദേവിക അങ്ങോട്ട് വരുന്നുണ്ട്. ആ കെവിനോ, കെവിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോടാന്ന് ചോദിക്കുമ്പം ഇല്ല ദേവി, ഒരു പ്രശ്നവുമില്ല. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, അവിടെ പ്രശ്നമൊന്നുമില്ലെങ്കിൽ പിന്നെ നന്ദുവിന് എന്തായിരിക്കും ഇത്ര ടെൻഷൻ, എന്തായാലും ഇന്നലെ മുതൽ ഭയങ്കര ടെൻഷനിലാണ്, കെവിനെ കാണാൻ വന്നതൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമായിരുന്നു എന്ന് പറയുമ്പോൾ അത് ഞാൻ ബിസിനസ് കാര്യം സംസാരിക്കാൻ വേണ്ടി നമുക്കൊന്ന് കാണാമെന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ട് എന്തായാലും അവന് പനിയാന്ന് അറിഞ്ഞെങ്കിൽ ഞാൻ വിളിക്കില്ലായിരുന്നു, ഇപ്പം ഞാനൊന്ന് കണ്ടിട്ട് വരാം, നീ അവൻ്റെ റൂമൊന്ന് കാണിച്ചതാന്ന് പറയുന്നു. അങ്ങനെ ദേവികയാണെങ്കിൽ കെവിനെ റൂമിൽ കൊണ്ടാക്കിയിട്ട് കെവിനോട് പറയുന്നുണ്ട്, ഞാൻ കെവിന് വെള്ളം എടുത്തിട്ട് വരാം, എന്തായാലും കെവിൻ നന്ദനായിട്ട് സംസാരിക്കുന്നു. അങ്ങനെ കെവിൻ റൂമിലോട്ട് കയറിയതും നന്ദൻ്റെ ആ ഒരു കിടപ്പ് കാണുമ്പോൾ കെവിന് ഭയങ്കര വിഷമമാവുന്നുണ്ട്. എന്നിട്ട് കെവിൻ അടുത്ത് നിന്നിട്ട് നന്ദ നന്ദ എന്ന് പറഞ്ഞ് വിളിക്കുമ്പം നന്ദനാണ് ഈ പേടിച്ചറിഞ്ഞിങ്ങനെ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. എന്നിട്ട് ചുറ്റും നോക്കുമ്പോൾ കെവിൻ പറയുന്നുണ്ട്, എന്താടാ നിനക്ക് എന്താ പറ്റിയത്, ഇത് ഞാനാ കെവിനാ? ആ നീയായിരുന്നോ, കെവിനായിരുന്നോ, ഞാനാകെ പേടിച്ചു പോയി എന്ന് പറയുന്നു. ആ സമയം കെവിൻ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇങ്ങനെ, നിനക്ക് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഋഷി മരിച്ചില്ലേ, അത് ഓർക്കുമ്പോൾ എനിക്കൊരു സമാധാനം ഇല്ലടാ എന്ന് പറയുന്നു. ആ സമയത്ത് കെവിൻ പറയുന്നുണ്ട്, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി നീ അതോർത്ത് ടെൻഷനാവുമൊന്നും വേണ്ട. അതല്ലടാ കെവിൻ, എന്നാലും എൻ്റെ കൈ കൊണ്ടവൻ മരിച്ചല്ലോ, ഞാനൊരു കൊലപാതകയല്ലേ എന്ന് ഓർത്തിട്ട് എനിക്കൊട്ടും സഹിക്കാൻ പറ്റണില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് നന്ദനാണ് ഈ കെവിനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. ഈ സമയത്ത് കെവിൻ പറയുന്നുണ്ട്, നീ ഇങ്ങനെ കിടന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അത് കൂടുതൽ സംശയമാവും, അങ്ങനെയാവുമ്പോൾ പിന്നെ പ്രശ്നങ്ങൾ രൂക്ഷമാവും, നമ്മുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോകുമെന്ന് പറയുമ്പം നന്ദൻ പറയുന്നുണ്ട്, ഞാനിതെല്ലാം ദേവികയോടും എല്ലാവരോടും തുറന്ന് പറയാമെന്നാണ് വിചാരിക്കണേ, എനിക്കിത് മനസ്സിൽ കൊണ്ടേ നടക്കാൻ പറ്റില്ലടാ കെവിൻ. ആ സമയത്ത് കെവിൻ പറയുന്നുണ്ട്, തൽക്കാലം നീ ഇതിപ്പോൾ ആരോടും പറയാൻ പോണ്ട, പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ പ്രശ്നമാവുമെന്ന് പറയുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, എനിക്ക് കണ്ണടച്ചിട്ടുണ്ടെങ്കിൽ ഉറങ്ങാനേ പറ്റണില്ല, ഋഷിയുടെ മുഖം മനസ്സിലേക്ക് വന്നേന്ന്. ഇതേ സമയം നമ്മളുടെ ദേവികയാണെങ്കിൽ കെവിനുള്ള വെള്ളമായിട്ട് മേളിലോട്ട് കയറി വരുന്നുണ്ട്. അങ്ങനെ ഡോറിൻ്റെ അവിടെ എത്തിയതും അകത്ത് നിന്ന് ഈ നന്ദൻ പറയണതാണ് കേൾക്കണത്. കണ്ണടയ്ക്കുമ്പം ഋഷിയുടെ മുഖം മനസ്സിലേക്ക് വന്നേ, എനിക്കൊരു സമാധാനമില്ല എന്നുള്ള. അത് കേട്ടതും ദേവികയാണെങ്കിൽ ആകെ ഷോക്കാവുന്നുണ്ട്. ഇതെന്തൊക്കെയാണ് ഇവർ പറയണേ, എന്തായാലും ഇവിടെ നിൽക്കാമെന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ദേവിക അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് കെവിൻ നന്ദനോട് പറയുന്നുണ്ട്, മരിച്ചവൻ മരിച്ചു, ഇനി നീ അവൻ്റെ കാര്യം ഓർത്ത് ടെൻഷനാവുമൊന്നും വേണ്ട, എന്നാലും ഞാൻ തല്ലിയിട്ടല്ലേടാ അവൻ മരിച്ചതെന്ന് പറയണു. അത് കേട്ടതും ദേവികയ്ക്കാണെങ്കിൽ ആകെ ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് കെവിൻ പറയുന്നുണ്ട്, നീ ഇപ്പോൾ തൽക്കാലം ആരോടും ഈ സത്യങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട. ഈ സത്യം നീ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് നീ അനുഭവിക്കേണ്ടി വരും. നീ ചെയ്തിരിക്കുന്നത് ഒരു കൊലക്കുറ്റ, അത് പട്ടീനെയോ പൂച്ചേനെയോ ഒന്നുമല്ല, ഒരു മനുഷ്യനെ കൊന്നിരിക്കണ. അതാരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അടുത്ത നിമിഷം ജയിലില്ല. അതുകൊണ്ട് നീ ഈ സത്യം ആരോടും പറയണ്ട. തൽക്കാലം ഋഷി മരിച്ച വിവരം ആരും അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് നീയായിട്ട് കുഴപ്പമുണ്ടാക്കാൻ നിൽക്കണ്ടെന്ന്. ഇത് കേട്ടതും ദേവികയ്ക്കാണെങ്കിൽ ആകെ ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് ദേവിക ഇങ്ങനെ സ്വയം പറയുന്നുണ്ട്, അപ്പം നന്ദൻ്റെ പ്രശ്നം അതാ, നന്ദൻ ഋഷിയെ കൊന്നോ, എന്തൊക്കെയാ ഭഗവാനെ ഞാൻ ഈ കേൾക്കണേ, എല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞ് വന്നതാ, അപ്പോൾ അടുത്ത പ്രശ്നമായല്ലോ, ഇനിയിപ്പോൾ ഇതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടും, എന്തിനാ നന്ദൻ ഋഷീനെ കൊന്നേന്നൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിച്ചുകൊണ്ട് ദേവിക റൂമിലോട്ട് അങ്ങോട്ട് കയറി ചെല്ലുന്നുണ്ട്. ദേവികയെ കണ്ടതും നമ്മളുടെ നന്ദനാണെങ്കിൽ ഒന്നും കൂടി ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് നന്ദനോട് ദേവിക ചോദിക്കുന്നുണ്ട്, എന്താ നന്ദു, എന്താ പ്രശ്നം, ഋഷിയെ നന്ദു എന്താ ചെയ്തതെന്ന് ചോദിക്കുന്നു. ആ സമയത്ത് കെവിനാണെങ്കിലും ദേവികയോട് എന്ത് പറയണമെന്നറിയാതെ കുറച്ച് സമയം ഇങ്ങനെ നിന്നിട്ട് ദേവികയോട് പറയുന്നുണ്ട്, അത് ദേവി ഒരാ കയ്യബദ്ധം പറ്റിപ്പോയതാ, അവനെ ഒന്ന് പേടിപ്പിച്ച് വിടണമെന്ന് മാത്രമേ വിചാരിച്ചിരുന്നുള്ളൂ, പക്ഷേ അവൻ മരിക്കുമെന്നൊന്നും വിചാരിച്ചില്ല. അവൻ്റെ വർത്താനം കേട്ടപ്പം നന്ദന് അത് സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ നന്ദനൊരു അടി കൊടുത്തതും അവൻ ബോധം കെട്ട് വീണു. പിന്നെ അങ്ങനെ തന്നെ അവൻ മരിക്കുകയോ ചെയ്ത്. എന്തായാലും അവനക്ക് എന്തൊക്കെയോ അസുഖങ്ങളുണ്ടായിരുന്നതല്ലേ, അതുകൊണ്ടായിരിക്കും അവനക്ക് അങ്ങനെ സംഭവിച്ചത്. അതോർത്തിട്ടുള്ള ടെൻഷനാ നന്ദനെന്ന്. ആ സമയം ദേവിക പറയുന്നുണ്ട്, എന്താ നന്ദു, നന്ദു എന്ത് പണിയാണ് ചെയ്തത്, അമ്മ നന്ദുവിനോട് പറഞ്ഞതല്ലേ ആ പ്രശ്നത്തിൽ നന്ദു ഇടപെടണ്ടെന്ന്, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അന്ന് അമ്മ നന്ദുവിനെ തടഞ്ഞത് തന്നെ ഇതുപോലെയൊന്നും സംഭവിക്കാതിരിക്കാനാ. എന്നിട്ട് നിങ്ങൾ ഋഷിയുടെ ബോഡി എന്താ ചെയ്തതെന്ന് ചോദിക്കുമ്പം കെവിൻ പറയുന്നുണ്ട്, അവൻ്റെ ബോഡി ഞങ്ങൾ കുഴിച്ചു മൂടി, ഇനി അത് ഇതിലും വലിയ പ്രശ്നമാവൂലേ എന്ന് ദേവിക ചോദിക്കുമ്പം കെവിൻ പറയുന്നുണ്ട്, അവൻ എവിടെയോ യാത്ര പോണതാ, അതുകൊണ്ട് തന്നെ അവനെ പെട്ടെന്നൊന്നും ആരും അന്വേഷിക്കാൻ സാധ്യതയില്ല, ആ സമയം കൊണ്ട് അവനെ മരിച്ചതിൻ്റെ തെളിവൊക്കെ അങ്ങ് നശിച്ചു പോയിക്കോളും, അതോർത്ത് നീ ടെൻഷനൊന്നും ആവണ്ട ദേവിക എന്ന് പറയുമ്പോൾ ദേവിക പറയുന്നുണ്ട്, എന്തൊക്കെയാ കെവിൻ നിങ്ങൾ ഈ പറയണത്, എന്തായാലും ഒരാളുടെ മരണമല്ലേ നടന്നിരിക്കുന്നത്, അത് നമുക്ക് എത്ര നാൾ മൂടി വയ്ക്കാൻ പറ്റും, എന്നാലും നന്ദുവിൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു അബദ്ധം എങ്ങനെ സംഭവിച്ചു നന്ദു, ഇതിനി അച്ഛനോടും അമ്മയോടും ഞാൻ എങ്ങനെ പറയുന്നു. ആ സമയത്ത് നന്ദനാണെങ്കിൽ ദേവിയെ കെട്ടിപ്പിടിച്ച് കിടന്ന് കരയുന്നുണ്ട്. ദേവി, ഞാൻ അറിഞ്ഞുകൊണ്ടല്ല, അറിയാതെ സംഭവിച്ചു പോയതാ, അവനെ ഒന്ന് പേടിപ്പിച്ച് വിടണമെന്നേ വിചാരിച്ചുള്ളൂ. അവൻ്റെ സംസാരം കേട്ടപ്പോൾ അറിയാതെ തന്നെ ഞാൻ അവൻ്റെ ദേഹത്ത് കൈ വെച്ച് പോയി. അവനൊരു രോഗിയാന്നുള്ള കാര്യം ഞാൻ ആ സമയത്ത് മറന്നുപോയി ദേവി, അതാ സംഭവിച്ചത്. ഒരടിക്ക് തന്നെ അവൻ മരിച്ചു പോകുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. ഇനി നമ്മൾ എന്ത് ചെയ്യും ദേവി എന്നും പറഞ്ഞുകൊണ്ട് ഈ നന്ദനാണ് ഈ ദേവിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ്ട്. ആ സമയത്ത് കെവിൻ പറയുന്നുണ്ട്, എടാ നന്ദ, നീ ഒന്ന് കരയാതിരി, എന്തായാലും സംഭവിച്ചു സംഭവിച്ചു, ഇനി നീ അതോർത്തിങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ട് നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല, നമുക്ക് വരണത് വരണോടത്ത് വെച്ച് കാണാമെന്നുള്ളൊരു ഇതിലങ്ങോട്ട് പോകാം, എന്തായാലും ഞാനിപ്പോൾ പോയിട്ട് പിന്നെ വരാമെന്നും പറഞ്ഞുകൊണ്ട് കെവിൻ താഴേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. ഇതേസമയം പ്രഭാവതി ആണെങ്കിൽ കെവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്തായി മോനെ, നന്ദുവിനോട് സംസാരിച്ചു എന്ന് ചോദിക്കുമ്പം ഞാൻ സംസാരിച്ച ആൻറ്റി, അവനാകെ ടെൻഷനില്ല, എന്തായാലും ഇപ്പം അവനോടൊന്നും ചോദിക്കാൻ നിൽക്കണ്ട, സാവകാശം നമുക്ക് എല്ലാ കാര്യങ്ങളും ചോദിച്ചു മനസ്സിലാക്കാം. ആ സമയം പ്രഭാവതി ചോദിക്കുന്നുണ്ട്, ഇനി ഋഷി എന്നെ അപമാനിച്ചത് ഓർത്തിട്ടാണോ നന്ദന് ഈ ടെൻഷൻ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും അല്ല ആൻറ്റി, അതിനെക്കുറിച്ചൊന്നും അവൻ പറഞ്ഞില്ല, എന്തായാലും നമുക്ക് അവനോട് പതിയെ ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഈ കെവിനാണെങ്കിൽ യാത്ര പറഞ്ഞ് പോകുന്നുണ്ട്. പിന്നീട് ദേവികയാണെങ്കിൽ നന്ദനോട് പറയുന്നുണ്ട്, തൽക്കാലം നന്ദു ഒന്നും ആലോചിക്കണ്ട, സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചു കഴിഞ്ഞു, ഇനി അതിനെക്കുറിച്ച് ആലോചിച്ച് നന്ദു ടെൻഷൻ അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, തൽക്കാലം കിടന്ന് ഉറങ്ങാൻ നോക്ക്, കുറച്ചൊന്ന് ഇറങ്ങി കഴിയുമ്പം നന്ദുവിൻ്റെ ടെൻഷനും വിഷമമൊക്കെ മാറും. ആ സമയം നന്ദൻ പറയുന്നുണ്ട്, എന്നാലും ദേവി ഞാനിപ്പോൾ ഒരു കൊലപാതകിയായില്ലേ, അച്ഛൻ കുറച്ച് നാൾ ജയിലിലായിരുന്നു, ഇനിയിപ്പോൾ ഞാനും ജയിലിലേക്ക് തന്നെ പോകേണ്ട വരില്ലേ, എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇതെങ്ങനെ സഹിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കരയണ സമയത്ത് ദേവികയാണെങ്കിൽ നന്ദനെ ബലമായിട്ട് അവിടെ പിടിച്ച് കിടത്തിയിട്ട് ഇവിടെ കിടന്ന് ഉറങ്ങുമെന്നും പറഞ്ഞ് കിടത്തി ഉറക്കിയിട്ട് താഴോട്ട് ഇറങ്ങി പോകുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ നന്ദനാണെങ്കിൽ സ്വപ്നം കാണുന്നതായിരിക്കും. ഋഷി വന്നിട്ട് നന്ദനെ കൊല്ലാൻ നോക്കണതായിട്ട് കാണുന്നുണ്ട്. ആ സമയം നന്ദൻ പറയുന്നുണ്ട്, എടാ എന്നെ കൊല്ലല്ലേ കൊല്ലല്ലേ എന്ന് പറയുമ്പം നീ എന്നെ കൊന്നില്ലേ, അതുകൊണ്ട് നീയും ഇനി ജീവിച്ചിരിക്കണ്ട, നിന്നെ കൊന്നിട്ടേ ഞാൻ പോണുള്ളൂ, നിൻ്റെ അമ്മേനെയും നിൻ്റെ ഭാര്യേനെയും എല്ലാവരെയും ഞാൻ കൊല്ലൂ എന്നൊക്കെ പറഞ്ഞ് ഋഷി ഇങ്ങനെ പറയണ കാണിക്കുന്നുണ്ട്. വേഗം തന്നെ നന്ദനാണെങ്കിൽ ഭയങ്കരമായിട്ട് ഒച്ചത്തിൽ കരയുന്നുണ്ട്, വേണ്ട വേണ്ട എന്നെ കൊല്ലണ്ടെന്നും പറഞ്ഞ്. താഴെ നിൽക്കണ ദേവിക നന്ദൻ്റെ ഈ കരച്ചിൽ കേട്ടിട്ട് ഓടി മേളിലോട്ട് വരുന്നുണ്ട്. ദേവികയ്ക്കൊപ്പം തന്നെ സിദ്ധാർത്ഥനും പ്രഭാവതിയും നന്ദൻ്റെ റൂമിലോട്ട് കയറി വരുന്നുണ്ട്. റൂമിൽ കയറി വരുന്ന സമയത്ത് നന്ദനാണെങ്കിൽ ഇങ്ങനെ റൂമിൻ്റെ സൈഡിൽ നിന്നിട്ട് വേണ്ട കൊല്ലല്ലേ കൊല്ലല്ലേ എന്നെ വെറുതെ വിടണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കരയണതാണ് കാണുന്നത്. ആ സമയം ദേവികയാണെങ്കിൽ ഓടിച്ചെന്ന് എന്താ നന്ദാന്ന് ചോദിച്ചതും നന്ദൻ ദേവികയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ അലറി പറയുന്നുണ്ട്, ഋഷി എന്നെ കൊല്ലാൻ വന്നേക്കുവാ, എന്നെ കൊല്ലരുതെന്ന് പറ പറയാന്ന്. ആ സമയത്ത് നമ്മളുടെ ദേവികയും പ്രഭാവതിയും സിദ്ധാർത്ഥനും ചുറ്റും നോക്കുമ്പോൾ റൂമിലെങ്ങും ആരെയും കാണുന്നില്ല. ആ സമയത്ത് സിദ്ധാർത്ഥൻ ഈ നന്ദനെ പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ നന്ദ നിനക്ക് എന്താ പറ്റിയത്, നീ എന്തൊക്കെയാ പറയണേ, നിന്നെ ആര് കൊല്ലാൻ വന്നു എന്നാ പറയണേന്ന് ചോദിക്കുമ്പം ഋഷി ഇല്ലേ, ഋഷി എന്നെ കൊല്ലാൻ വന്നു എന്ന് പറയണു. ആ സമയത്ത് സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, അതിന് ഈ റൂമിൽ ആരും ഇല്ലല്ലോ, പിന്നെ നീ ആരെയാ ഈ പറയണേ, എന്താ നിനക്ക് പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പം ദേവിക പറയുന്നുണ്ട്, നന്ദൻ ചിലപ്പോൾ സ്വപ്നം കണ്ടതായിരിക്കും അച്ഛാന്ന്. ആ സമയത്ത് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, ഋഷി കൊല്ലാൻ പറഞ്ഞതായിട്ട് സ്വപ്നം കാണണമെങ്കിൽ ഋഷിയും നന്ദനുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്ന് ചോദിക്കുന്നു. ആ സമയത്ത് ദേവികയ്ക്ക് ഇവരോട് എന്ത് പറയണമെന്ന് അറിയില്ല. എന്നാലും ദേവിക രണ്ടും കൽപ്പിച്ച് പ്രഭാവതിയോടും സിദ്ധാർത്ഥിനോടും പറയുന്നുണ്ട്, എനിക്ക് അച്ഛനോടും അമ്മയോടും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, നന്ദൻ എന്തായാലും ഇവിടെ ഇരിക്കുക, ഞാൻ അച്ഛനോടും അമ്മയോടും സംസാരിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് ദേവിക സിദ്ധാർത്ഥിനെയും പ്രഭാവതിയെയും വിളിച്ചുകൊണ്ട് താഴോട്ട് പോകുന്നുണ്ട്. താഴെ എത്തിയതും സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, മോൾക്ക് എന്താ ഞങ്ങളോട് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പം ഞാൻ പറയണത് അച്ഛനും അമ്മയും ശ്രദ്ധിച്ച് കേൾക്കണം, കേട്ടിട്ട് ബഹളം ഉണ്ടാക്കരുത്, പിന്നീട് ദേവിക നന്ദനും കെവിനും വന്നപ്പോൾ ഋഷിയെ കണ്ട കാര്യവും ഋഷിയെ തല്ലിയതും ഋഷി ഭീഷണിപ്പെടുത്തിയപ്പോൾ വീണ്ടും തല്ലിയതും അങ്ങനെ ഋഷി മരിച്ചു പോയതും കെവിനും ആ ഗുണ്ടകളും ചേർന്ന് ഋഷിയെ കുഴിച്ചിട്ടതും എല്ലാം ഈ പ്രഭാവതിയോടും സിദ്ധാർത്ഥനോടും പറയുന്നുണ്ട്. അത് കേട്ടതും സിദ്ധാർത്ഥനും പ്രഭാവതിയാണെങ്കിൽ ആകെ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുന്നുണ്ട്. പ്രഭാവതി കണ്ട് സിദ്ധാർത്ഥനോട് പറയുന്നുണ്ട്, സിദ്ധു ഇനി നമ്മൾ എന്ത് ചെയ്യും സിദ്ധു, നമ്മുടെ മകൻ്റെ ജീവിതം ഇത് വിചാരിച്ചിട്ടാണ് ഞാൻ നന്ദനോട് അതിനൊന്നും പോണ്ടെന്ന് പറഞ്ഞതെന്ന് പറയുന്നു. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, സംഭവിക്കാനുള്ളത് സംഭവിച്ചു, ഇനി മുന്നോട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും ഋഷിനെ കൊന്നത് നന്ദു ആണെന്നുള്ള ആ ഒരു വിഷമത്തിലാണ് നന്ദു ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കണേ. നമ്മൾ വേണം നന്ദുവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ. അത് കേട്ടതും സിദ്ധാർത്ഥനും പ്രഭാവതിയൊക്കെ ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.